സമൂഹത്തിൽ പലതരം ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. ഒരിക്കലും ഒരു കടുവയും കഴുതയും തമ്മിൽ ഭയങ്കരമായ തർക്കം. എന്താണെന്ന് വെച്ചാൽ കടുവ പറയുകയാണ് പുല്ലിൻ്റെ നിറം പച്ചയാണെന്ന്.
അപ്പോൾ കഴുത സമ്മതിക്കുമോ? കഴുത പറയുകയാണ്.
പുല്ലിൻ്റെ നിറം മഞ്ഞയാണ്, എനിക്ക് നല്ലോണം അറിയാം, ഞാൻ ഇന്നും കൂടെ കഴിച്ചിട്ട് വന്നതാണ്. അപ്പോൾ കടുവ പറഞ്ഞു, ഇല്ല, പുല്ലിൻ്റെ നിറം പച്ച തന്നെയാണ്, ഞാൻ സമ്മതിക്കൂല. അപ്പോൾ കഴുത പറഞ്ഞു, നീ കഴിക്കാത്ത നീ എങ്ങനെ പുല്ലിൻ്റെ നിറം പച്ചയെന്ന് പറയും? ദിവസവും കഴിക്കുന്നത് ഞാനല്ലേ, എനിക്ക് മഞ്ഞ പുല്ലാണ് കിട്ടുന്നത്, ഞാൻ എന്നും മഞ്ഞ പുല്ലാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ തർക്കം പലരും കണ്ടു, ഇത് പലയിടത്തും ചർച്ചയായി. കടുവയും കഴുതയും തമ്മിൽ ഭയങ്കരമായ തർക്കമാണെന്ന കാര്യം കൊട്ടാരത്തിലും എത്തി. രാജാവ് അവരെ അവിടെ വിളിച്ചു. അവരവിടെ ചെന്നു കാര്യം അന്വേഷിച്ചു. കടുവ പറയുന്നു, തിരുമേനി, ഈ പുല്ലിൻ്റെ നിറം പച്ചയല്ലേ, ഞാൻ പച്ചയാണെന്ന് പറഞ്ഞിട്ട് ഈ കഴുത ഒരു വിധത്തിൽ സമ്മതിക്കുന്നില്ല. അപ്പോൾ കഴുത പറയുകയാണ്, ഇല്ല തിരുമേനി, ഞാൻ ദിവസവും കഴിക്കുന്നവനാണ്, പുല്ലിൻ്റെ നിറം മഞ്ഞയാണ്. കുറച്ചു നേരം ആലോചിച്ചിട്ട് രാജാവ് കടുവയെ അടുത്ത് വിളിച്ചു. അദ്ദേഹത്തിൻ്റെ ചെകിട്ടത്ത് നല്ലൊരു അടി വെച്ച് കൊടുത്തു. അപ്പോൾ കടുവ ഉറക്കെ കരഞ്ഞിട്ട് പറഞ്ഞു, തിരുമേനി, ഞാൻ പറഞ്ഞതല്ലേ സത്യം, എന്നെ എന്തിനാണ് അടിച്ചത്? അപ്പോൾ പറഞ്ഞു, അവൻ മരമണ്ടൻ, ഒരു കഴുത, അവൻ പറയുന്നതിന് കേട്ടും കൊണ്ട് തർക്കിക്കാൻ നിൽക്കുന്ന നിനക്ക് വേണം അടി തരാൻ. കാരണം ശരി എന്താണെന്ന് നിനക്കറിയാം, മരമണ്ടൻ കഴുതയ്ക്ക് അറിഞ്ഞൂടാ, നീ അത് കേട്ട് കണ്ട് തർക്കിക്കാൻ നിൽക്കരുത്, അവ അവിടെ ഇരിക്കട്ടെ, നിനക്കൊപ്പം നിന്നെപ്പോലെ വിവരമുള്ളവരോടത്ത് വേണം നീ കാര്യം പറഞ്ഞു കൊടുക്കാനും തർക്കിക്കാനും. വിവരമില്ലാത്ത കഴുതയുടെ അടുത്ത് ചെന്ന് നിന്ന് തർക്കിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ കടുവയ്ക്ക് മനസ്സിലായി, ശരിയാണ്, ഈ മരമണ്ടൻ കഴുതയെടുത്ത് സംസാരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇതുപോലെയാണ് ചില വ്യക്തികൾ എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ട് അവരെ നമ്മൾ ശരിയാക്കി എടുക്കാം എന്ന് വിചാരിച്ചാൽ അവർ ഒരിക്കലും ശരിയാവില്ല. മണ്ടന്മാർ മണ്ടന്മാർ തന്നെയാണ്, കഴുതകൾ കഴുതകൾ തന്നെയാണ്. ആ കഴുതകളെ ശരിയാക്കിയെടുക്കാൻ നമ്മൾ ഒരിക്കലും ശ്രമിക്കരുത്, നമ്മൾ തോറ്റു. അവസാനം തെറ്റ് പറയുന്ന കഴുതയ്ക്കൊപ്പമായിരിക്കും പല കഴുതകളും. അപ്പോൾ നമ്മൾ ശരിയാണെന്ന് ബോധ്യമുള്ള കാര്യം ഒരു കഴുത പറയുകയാണ് അത് തെറ്റാണെന്ന്, നമ്മളവിടെ തർക്കിക്കണ്ട, അവരങ്ങനെ വെച്ചോണ്ടിരിക്കട്ടെ. നമ്മളുടെ ശരി ശരി തന്നെയായിരിക്കും. ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വരുമ്പോൾ നമ്മൾ പറയുന്നതാണെന്ന് ശരിയെന്ന് നമുക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പറയുന്നത് തന്നെയാണ് ശരി. നമ്മൾ മറ്റുള്ളവർ പറയുന്ന തെറ്റിനെ സ്വീകരിക്കാനും പോണ്ട, അവരെ കറക്റ്റ് ചെയ്യാനും പോണ്ട. കാരണം അവർ കറക്റ്റ് ആവില്ല. നമ്മളെന്തിനാണ് വെറുതെ നമ്മുടെ സമയവും നമ്മുടെ എഫർട്ടും ഒക്കെ വെറുതെ കളയുന്നത്?